വിവിധ സർവകലാശാലകളിലേക്കുള്ള വൈസ് ചാൻസലർമാരുടെ സർക്കാർ പാനൽ ഗവർണർ തള്ളി. സുപ്രീം കോടതി ഉത്തരവനുസരിച്ച് ഡോക്ടർ സിസ തോമസിനെ ഡിജിറ്റൽ സർവകലാശാല VC-യായും ഡോക്ടർ K ശിവപ്രസാദിനെ സാങ്കേതിക സർവകലാശാല VC-യായും നിയമിച്ചുകൊണ്ട് ഗവർണർ വിജ്ഞാപനം പുറപ്പെടുവിച്ചു. രണ്ടുപേരെയും ഇന്ന് VC-മാരായി ചുമതലയേൽക്കും. വിവരങ്ങളുമായി എസ് ശാലിനിയാണ് തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നത്. ശാലിനി, പറയൂ.
ഗൗതം, അത് തന്നെയാണ്. കഴിഞ്ഞ ദിവസമാണ് ഡിജിറ്റൽ സർവകലാശാലയുടെയും ഒപ്പം തന്നെ Technical University യുടെയും അടക്കം സർവകലാശാല VC-മാരുടെ നിയമനം കോടതി നടപടികൾക്ക് വിധേയമായത്. ഇതിന് പിന്നാലെ ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് ഗവർണർ, സർവകലാശാലയുടെ ചാൻസലർ കൂടിയായ ഗവർണർ തന്നെ എത്തുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സുപ്രധാനമായിട്ടുള്ള തീരുമാനം കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നത്. സിസ തോമസിന് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെയും ശിവപ്രസാദിന് സാങ്കേതിക സർവകലാശാലയുടെയും VC ആയി തുടരാം എന്നുള്ളതായിരുന്നു ആ നിർണായക വിധി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രാജ്ഭവന്റെ ഭാഗത്തു നിന്നും നിർണായക തീരുമാനം കൂടി ഉണ്ടായിട്ടുള്ളത്. സർക്കാർ പാനൽ ഗവർണർ തള്ളിക്കൊണ്ട് നിയമനമടക്കം ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. സുപ്രീം കോടതി ഉത്തരവനുസരിച്ച് ഡോക്ടർ സിസ തോമസിനെ ഡിജിറ്റൽ സർവകലാശാല VC-യെയും ഡോക്ടർ K ശിവപ്രസാദിനെ സാങ്കേതിക സർവകലാശാല VC-യായും നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് ഇപ്പോൾ രാജ്ഭവൻ പുറത്തിറക്കിയിട്ടുള്ളത്. രണ്ടുപേരും ഇന്ന് തന്നെ ചുമതല ഏൽക്കണമെന്നുള്ളതായിരുന്നു ആ ഉത്തരവിൽ പറഞ്ഞത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടുപേരും ഇന്ന് രാവിലെയോടുകൂടി തന്നെ അവരുടെ ചുമതലകൾ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി ചട്ടപ്രകാരം 6 മാസ കാലത്തേക്കാണ് താൽക്കാലിക VC-മാരുടെ നിയമനം എന്നതുകൊണ്ട് തന്നെ നിയമനം 6 മാസ സമയം മാത്രം വെച്ച് നൽകാൻ പാടുള്ളൂ എന്നുള്ളതാണ് സുപ്രീം കോടതി ഉത്തരവ്. ഇതനുസരിച്ചുകൊണ്ടുള്ള പുതിയ വിജ്ഞാപനമാണ് ഇപ്പോൾ രാജ്ഭവൻ പുറത്തിറക്കുകയും ചെയ്തത്. അല്പസമയം മുമ്പ് ജനം ടിവിയോട് സിസ തോമസ് സംസാരിച്ചിരുന്നു. മാധ്യമങ്ങൾക്ക് മുൻപിൽ ഔദ്യോഗിക പ്രതികരണം നൽകാൻ തയ്യാറല്ല എങ്കിൽ പോലും ആ ചുമതല സന്തോഷത്തോടു കൂടി വീണ്ടും ഏറ്റെടുക്കുകയാണ്, അല്ലെങ്കിൽ ഏറ്റിരിക്കുന്നു എന്നുള്ളതാണ് സിസ തോമസ് ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ സർക്കാർ നൽകുന്ന പാനലിൽ തന്നെ താൽക്കാലിക VC-മാരെ നിയമിക്കണമെന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് ചോദ്യം ചെയ്താണ് ഗവർണർ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇതിലാണ് നിർണായകമായിട്ടുള്ള തീരുമാനം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും സർക്കാരിന് കനത്ത തിരിച്ചടി ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. സിസ തോമസിനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ വലിയ രീതിയിൽ വേട്ടയാടിയിട്ടുള്ള ഒരു VC കൂടിയാണ് സിസ തോമസ്. മുൻപ് ചില സർവകലാശാലകളിൽ ചുമതലയിൽ ഇരുന്നപ്പോഴൊക്കെ അവരുടെ ശമ്പളവും പെൻഷനും അടക്കം പിടിച്ചു വെക്കുന്ന കാര്യത്തിലടക്കം സർക്കാർ പ്രതികാര നടപടി സ്വീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം ഇവർ ചുമതലയെടുത്തതിന് ശേഷം ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ നടന്നിട്ടുള്ള ചില സാമ്പത്തിക ക്രമക്കേടുകൾ അടക്കമുള്ള കാര്യങ്ങൾ CAG റിപ്പോർട്ടിലൂടെ ഗവർണറുടെ മുൻപിലേക്ക് എത്തിച്ചിട്ടുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും വീണ്ടും ഡിജിറ്റൽ സർവകലാശാലയുടെ VC ആയി സിസ തോമസ് എത്തുമ്പോൾ അത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് CAGയുടെ വലിയ രീതിയിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം ഇനി അവിടുത്തെ ഉദ്യോഗസ്ഥർ പറയേണ്ടി വരും. ഒപ്പം തന്നെ ഈ ഗവർണർക്ക് മുൻപാകെ എത്തിയിട്ടുള്ള VCയുടെ റിപ്പോർട്ടിന്മേൽ മറ്റ് നടപടികൾ ഉണ്ടാകുമ്പോൾ ആ നടപടികൾക്ക് സാക്ഷ്യം വഹിക്കാൻ VC ആയി സിസ തോമസ് തന്നെ അവിടെ തുടരുമ്പോൾ അത് ആ ക്രമക്കേടുകൾ നടത്തിയ, സാമ്പത്തിക അഴിമതി നടത്തിയവർക്കൊക്കെ വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളതിൽ സംശയമില്ല. CAGയുടെ അടക്കം പരിശോധനാ വേളയിൽ സിസ തോമസ് തന്നെ അവിടെ VC ആയി തുടരുന്നതും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാക്കും. എന്തായാലും നിർണായക തീരുമാനമാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് വരുന്നത്. തൊട്ടു പിന്നാലെ ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടികൾ ഇപ്പോൾ ഗവർണർ സ്വീകരിച്ചിരിക്കുകയാണ്. ഔദ്യോഗികമായി രണ്ടുപേരും ചുമതലകൾ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ അറിയാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ വരും ദിവസങ്ങളിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഹർജിയുമായി ബന്ധപ്പെട്ട് നിർണായക ഇടപെടലടക്കം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒപ്പം തന്നെ ഗവർണറുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയാണ്. 13-ാം തീയതി വീണ്ടും ഈ കേസ് പരിഗണിക്കുന്നുണ്ട്. ഇതിനിടയിൽ ഈ 13-ാം തീയതിക്കുള്ളിൽ സ്ഥിരം VC-മാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട ലിസ്റ്റ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പട്ടിക നൽകണമെന്നുള്ളതാണ് കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടികൾ ഇനിയിപ്പോൾ ഗവർണർ സ്വീകരിക്കും. ഗവർണർ പട്ടിക നൽകുന്നതിന് മുമ്പ് സർക്കാർ നൽകുന്ന പാനലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിർണായകമാണ്. എന്തായാലും സംസ്ഥാനത്തെ 14ഓളം വരുന്ന സർവകലാശാലകളിൽ പൂർണ്ണമായും സ്ഥിരം VC-മാർ വേണമെന്ന സുപ്രധാനമായ സുപ്രീം കോടതിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ രണ്ട് സർവകലാശാലകളിൽ ചുമതലകൾ വീണ്ടും നൽകിക്കൊണ്ടുള്ള ഗവർണറുടെ ഉത്തരവ് കൂടി പുറത്തിറങ്ങുന്നത്. ഗൗതം.
ഡോക്ടർ സിസ തോമസും കെ ശിവപ്രസാദും VC-മാരായി ചുമതലയേറ്റു. സുപ്രീം കോടതിയുടെ കഴിഞ്ഞ ദിവസത്തെ നിർണായകമായ വിധി പ്രസ്താവത്തിന് പിന്നാലെയാണ് പാനലിന് രാജ്ഭവൻ അംഗീകാരം നൽകിയത്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തിരിച്ചടിയാണ്.